ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് അമൃതം പൊടി വെച്ച് ഒരു ഇടിയപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് കുട്ടികൾക്കൊക്കെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നതാണ്. എല്ലാ കുട്ടികൾക്കും കിട്ടും. നല്ല പോഷകസമൃദ്ധമായ പൊടിയാണ്, നല്ല ഹെൽത്തിയാണ്. നമുക്ക് പുട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഒരു അമൃതം പൊടി വെച്ചാണ് നമ്മളിന്ന് ഇടിയപ്പം തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, പാത്രത്തിലോട്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടായതുകൊണ്ട് കൈ നമുക്ക് ഇടാൻ പറ്റത്തില്ല. ചെറിയ ചൂടോടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനിത് അമൃതം പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും ഒക്കെ ചേർക്കാം. വെള്ളം നോക്കി പരുവത്തിന് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി കൈ വെച്ച് നമുക്ക് കുഴച്ച് കൊടുക്കാം. ഈ പരുവം മതി. ഇത് ഇങ്ങനെയുള്ള ഒരുപാട് വെള്ളമില്ല. ഈ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി അധികം വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുക്കാം അകത്ത്.
തേങ്ങ വെച്ച് കൊടുക്കാം നമുക്ക്. രണ്ട് ഇഡലി തട്ടിലോട്ട് നമുക്ക് തേങ്ങയൊക്കെ വെച്ച് കൊടുത്ത് ഇനി മാവ് നമുക്ക് ഇട്ട് കൊടുക്കാം. സേവനാഴി എടുത്തിട്ടുണ്ട്. ഇത് മാവ് ഇട്ട് കൊടുക്കാം. മാവ് നമ്മൾ ഇങ്ങനെ ഇതിനകത്തോട്ട് എത്തി കൊടുക്കുക. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. നമ്മൾ ഇടിയപ്പത്തിന് മാവെല്ലാം തട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഈ തട്ട് ഇതിനകത്തോട്ട് വയ്ക്കാം. രണ്ട് തട്ടും വെച്ച് ഇനി നമുക്ക് അടുപ്പേ വെച്ച് വേവിക്കാം. അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞെടുക്കാം.
ഇടിയപ്പം എല്ലാം പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് ഒരു ഇലയിലോട്ട് പറക്കി വയ്ക്കാം. നല്ല സോഫ്റ്റാണ്. നമുക്ക് വലിയ പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഇടിയപ്പമാണ്. നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ അംഗൻവാടിയിൽ നിന്ന് കൊടുക്കുന്ന പൊടിയാണ്. നമുക്കിത് വെച്ച് ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാം. എല്ലാവരും അമൃതം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടിയപ്പമോ ഇങ്ങനെ കുറച്ച് പുട്ടോ എന്തെങ്കിലും ഒരുപാട് പലഹാരങ്ങളുണ്ടാക്കാം ഇത് വെച്ച്. അതെല്ലാം ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇന്ന് ഞാൻ തയ്യാറാക്കിയത് ഇടിയപ്പമാണ്. ഇതേപോലെ കുറേ റെസിപ്പീസ് ഞാൻ ഇത് ഇട്ടിട്ടുണ്ട് അമൃതം പൊടി വെച്ച്. വലിയ പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുമെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യരുത്. എന്നാലേ നമ്മൾ എന്താണ് അത് ചേർക്കുന്നത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതേമാതിരി ഉള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് പിന്നെയായിരിക്കും. ഇത് ഹെൽത്തിയാണ്, നല്ല കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഴിക്കാൻ നല്ല അടിപൊളി, നല്ല ഹെൽത്തി, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്. Okay, bye. നാളെ കാണാം.